നമസ്കാരം. പരിഹാസങ്ങളൊന്നും വകവയ്ക്കാതെ ചത്ത പൂച്ചയുമായി മുന്നോട്ട് പോയ അന്വേഷണ സംഘം തെളിയിച്ചത് ഒരു സ്ത്രീയുടെ ക്രൂരമായ കൊലപാതകമായിരുന്നു. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന് കരുതിയ പ്രതിയെ കുടുക്കിയത് ഒരു പൂച്ചയുടെ ജഡമായിരുന്നുവെന്ന് മുൻ DGP Jacob Punnoose. ആ കൊലപാതക കേസിനെ വിശേഷിപ്പിക്കുന്നത് ചത്ത പൂച്ച തെളിയിച്ച കേസ് എന്നാണ്. 2008-ൽ നടന്ന പൂച്ച നിർണായക കഥാപാത്രമായി മാറിയ ആ കൊലപാതക കഥ തുടങ്ങുന്നത് ആലപ്പുഴ ജില്ലയിലെ കരിയിലക്കുളങ്ങരയിൽ പത്തിയൂർ പാടത്തെ കുളത്തിൽ ഒരു യുവതിയുടെ മൃതദേഹം പൊങ്ങുന്നതിൽ നിന്നാണ്. കുളത്തിൽ കെട്ടിത്താഴ്ത്തിയ നിലയിൽ കണ്ടെത്തിയ മൃതദേഹം അഴുകിപ്പോയിരുന്നു. രണ്ട് പാദങ്ങൾ കുളത്തിന് മുകളിൽ പൊങ്ങി നിൽക്കുന്നതാണ് നാട്ടുകാർ കണ്ടത്. പ്രദേശവാസികൾക്ക് തീർത്തും അപരിചിതയായ ഒരു സ്ത്രീയായിരുന്നു അത്. മൃതദേഹത്തിന്റെ വയറ് കുത്തിക്കീറി കുടൽമാലയെല്ലാം പുറത്തു ചാടിയ അവസ്ഥയിലായിരുന്നു. മൃതദേഹം കുളത്തിൽ താഴ്ന്നു പോകുന്നതിനായി ഒരു വേലിക്കല്ല് ശരീരത്തിൽ ചേർത്ത് വെച്ച് കെട്ടിയിരുന്നു. സ്ത്രീ ഉടുത്തിരുന്ന സാരി കൊണ്ട് തന്നെ രണ്ട് പാദങ്ങളും കെട്ടിയ നിലയിലായിരുന്നു. ഈ പാദങ്ങളാണ് കുളത്തിന് മുകളിലേക്ക് പൊങ്ങി വന്നത്. പ്രഥമ ദൃഷ്ട്യാ കൊലപാതകമെന്ന് തെളിഞ്ഞെങ്കിലും ഇവർ നാട്ടുകാർക്കെല്ലാം അപരിചിതയാണെന്നതും സമീപ പ്രദേശങ്ങളിലൊന്നും ഈ പ്രായത്തിലുള്ള സ്ത്രീയെ കാണാതെ പോയതായി പരാതി ലഭിച്ചിട്ടില്ലെന്നതും പോലീസിന്റെ അന്വേഷണത്തിൽ തുടക്കത്തിൽ തന്നെ തടസ്സമായി. മൃതദേഹം കിടന്ന കുളത്തിനു ചുറ്റിലും നിരവധി വീടുകളും എപ്പോഴും ആൾപെരുമാറ്റമുള്ള പ്രദേശവുമായിരുന്നു. ആരാണ് മരിച്ചതെന്ന് പോലും വ്യക്തതയില്ലാത്ത കേസ്. അന്ന് കായംകുളം സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ഹരികൃഷ്ണനായിരുന്നു അന്വേഷണ ചുമതല. മൃതദേഹ പരിശോധനയിൽ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം മറയ്ക്കാൻ ശ്രമിച്ചതാണെന്ന് വ്യക്തമായി. കുളത്തിന് സമീപത്ത് സംശയകരമായ രീതിയിൽ യാതൊന്നും കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. കുളത്തിനടുത്തേക്ക് വരുന്ന സ്ഥലത്ത് ഒരു സർപ്പക്കാവുണ്ട്. കാവിന് സമീപത്ത് എന്തോ ചത്ത ചീഞ്ഞ മണം അനുഭവപ്പെട്ടതിനാൽ പോലീസ് അവിടെയും പരിശോധിച്ചു. ഒരു പൂച്ച ചത്തുകിടന്നതായിരുന്നു അത്. പ്രാഥമികമായി സ്ത്രീയുടെ മരണവുമായി ബന്ധിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എന്നാൽ സ്ത്രീയുടെ മൃതദേഹത്തിന്റെ അതേ പഴക്കം തന്നെ പൂച്ചയുടെ മൃതദേഹത്തിനും ഉണ്ടായിരുന്നു എന്നതാണ് സർക്കിൾ ഇൻസ്പെക്ടർ ഹരികൃഷ്ണനിൽ ചില സംശയങ്ങൾ ഉണർത്തിയത്. സ്ത്രീയുടെയും പൂച്ചയുടെയും പോസ്റ്റ്മോർട്ടം നടത്താൻ ഹരികൃഷ്ണൻ തീരുമാനിച്ചു. ഇത് ആളുകളിൽ ഒരു കൗതുകമുണ്ടാക്കുകയും ചെയ്തു. ഒരു ചത്ത പൂച്ചയ്ക്ക് കേരള പോലീസ് ആദ്യമായിട്ടായിരിക്കും മഹസർ എഴുതിയത് തന്നെ. പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം നടത്താൻ ഫോറൻസിക് സർജൻ വിസമ്മതിച്ചു. തുടർന്ന് ഒരു വെറ്റിനറി സർജനാണ് ഈ പോസ്റ്റ്മോർട്ടം നടത്തിയത്. പൂച്ചയുടെയും സ്ത്രീയുടെയും ആമാശയത്തിൽ ഫ്യൂരിഡാൻ എന്ന വിഷം കലർന്ന ഒരേ ഭക്ഷണമായിരുന്നു ഉണ്ടായിരുന്നത്. ഇരു മരണങ്ങളുടെ ഏകദേശ സമയവും ഒന്നു തന്നെയായിരുന്നു. അതോടെ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയ ശേഷം സ്ത്രീയെ കുളത്തിൽ കെട്ടിത്താഴ്ത്തിയതാണെന്ന് വ്യക്തമായി.
സ്ത്രീ ആരാണെന്നും ആരാണ് അവരെ കൊലപ്പെടുത്തിയതെന്നും അവർ കഴിച്ച അതേ ഭക്ഷണം പൂച്ചയുടെ വയറ്റിലും എങ്ങനെ എത്തിയെന്നത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങളാണ് പിന്നീട് പോലീസിന് മുന്നിൽ ഉയർന്നത്. സ്ത്രീ ആരാണെന്ന അന്വേഷണം ഫലം കാണാതായതോടെ അന്വേഷണ സംഘം പൂച്ചയുടെ പിന്നാലെ പോകാൻ തീരുമാനിച്ചു. പരിചയമുള്ള ആളുകൾക്കൊപ്പം മാത്രമേ പൂച്ച സഞ്ചരിക്കുകയുള്ളൂ എന്ന് കുട്ടിക്കാലത്തെ മനസ്സിലാക്കിയ തിയറിയാണ് ഹരികൃഷ്ണൻ ഉപയോഗിച്ചത്. പൂച്ചയുടെ ഉടമയാകും കൊലയാളിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിഗമനം. ചത്ത പൂച്ചയുടെ ചിത്രങ്ങൾ എടുത്തിരുന്നു. ചത്ത പൂച്ചയുടെ ഫോട്ടോയുടെ ഫോട്ടോയും കൊണ്ട് നടക്കലായി പിന്നീട് പോലീസുകാരുടെ ജോലി. ഇതും നാട്ടുകാരിൽ ചിരിയുണർത്തി. ചത്ത ചീഞ്ഞ പൂച്ചയുടെ ഫോട്ടോ നോക്കിയാൽ ഏതാണ്ട് എല്ലാ പൂച്ചയും ഒരുപോലെയല്ലേ? ജീവനുള്ള പൂച്ചകളെ പോലും പരസ്പരം തിരിച്ചറിയാനാകില്ല. അപ്പോഴാണ് ചത്ത പൂച്ചയെ. വെറുതെയല്ല ഇവന്മാരെ കിറുക്കന്മാരെന്ന് വിളിക്കുന്നത്. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള കളിയാക്കലുകൾ പോലീസ് കേട്ടു, പക്ഷെ കാര്യമാക്കിയില്ല. ആ പരിഹാസങ്ങളെല്ലാം പെട്ടെന്നാണ് അവസാനിച്ചത്. ഒരു വീട്ടിൽ ചെന്നപ്പോൾ തങ്ങളുടെ വീട്ടിലെ പൂച്ചയെ കാണാനില്ലെന്നും നിറവും പാടുമെല്ലാം കണ്ടാൽ ഏതാണ്ട് ഇതുപോലിരിക്കുമെന്നും ഉത്തരം ലഭിച്ചു. പൂച്ച ചത്തുപോയ കാര്യമൊന്നും വീട്ടുകാർ അറിഞ്ഞിട്ടില്ല. എന്നാൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണം നടന്നുവെന്ന് സംശയിക്കുന്നതിന്റെ ഏതാണ്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെയാണ് പൂച്ചയെ കാണാതായതെന്ന് വീട്ടുകാർക്ക് ഓർത്തെടുക്കാൻ സാധിച്ചു. അതോടെ പൂച്ച ഈ വീട്ടിലെ തന്നെയാണെന്ന് പോലീസിന് ഉറപ്പായി. പൂച്ച താമസിച്ചിരുന്ന വീടിന് പരിസരങ്ങളിലെല്ലാം പോലീസ് പ്രത്യേക നിരീക്ഷണം നടത്തിയെങ്കിലും സംശയിക്കേണ്ടതായി യാതൊന്നും കണ്ടെത്താനായില്ല. വീട്ടുകാർക്കും ഈ കൊലപാതകവുമായി ബന്ധമില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ പോലീസിന് വ്യക്തമായി. അതോടെ ചുറ്റിലുമുള്ള എല്ലാ വീടുകളിലേക്കും പോലീസ് നിരീക്ഷണം നീണ്ടു. ആ വീടുകളിലെ എല്ലാ അംഗങ്ങളുടെ പെരുമാറ്റം സാധാരണമായിരുന്നു. തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന ജലാലുദ്ദീൻ എന്നയാൾ പല നാടുകളിൽ സഞ്ചരിച്ച് പാത്രങ്ങൾ കച്ചവടം നടത്തുന്നയാളായിരുന്നു. പോലീസിന് ഇയാളെ നേരിട്ട് കാണാൻ സാധിച്ചില്ല. കച്ചവടവുമായി ബന്ധപ്പെട്ട ഇയാൾ യാത്രയിലായിരുന്നു. ഇയാളുടെ ഫോൺ നമ്പറിലേക്ക് ഹരികൃഷ്ണൻ ഓരോ തവണ വിളിക്കുമ്പോഴും ഓരോ സ്ഥലങ്ങളിൽ നിൽക്കുന്നുവെന്ന് പറഞ്ഞ് ഹാജരാക്കാൻ കൂട്ടാക്കാതിരുന്നു. അതോടെ ഹരികൃഷ്ണന് കൂടുതൽ സംശയങ്ങളുണ്ടായി. ജലാലുദ്ദീനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ തീരുമാനിച്ചു. സൈബർ സെല്ലുമായി ബന്ധപ്പെട്ടപ്പോൾ താൻ നിൽക്കുന്ന യഥാർത്ഥ സ്ഥലം മാറ്റിയാണ് ഇയാൾ പറഞ്ഞിരുന്നതെന്ന് തനിക്ക് മനസ്സിലായതായി ഹരികൃഷ്ണൻ പറയുന്നു. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ തന്നെ പോലീസ് തീരുമാനിച്ചു. അപ്പോഴേക്ക് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് സമ്മർദ്ദമുയർന്നു. കാരണം കൊല്ലപ്പെട്ടത് ആരാണെന്ന് പോലും പോലീസിന് അതുവരെയും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചു തന്നെയുള്ള പരിശോധനയിൽ അയാൾ വീട്ടിലെത്തിയത് തിരിച്ചറിഞ്ഞ പോലീസ് അവിടെ നിന്ന് തന്നെ അയാളെ പിടികൂടി. വിശദമായ ചോദ്യം ചെയ്യലിൽ അയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. പാത്രക്കച്ചവടത്തിനായി കരുവാറ്റ എന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് ഇയാൾ കൊല ചെയ്ത സ്ത്രീയെ പരിചയപ്പെട്ടത്. കരിയില കുളങ്ങരയിൽ നിന്ന് ഏതാണ്ട് 20 കിലോമീറ്റർ അകലെയാണ് കരുവാറ്റ. അവരുമായി ആദ്യം സൗഹൃദത്തിലും പിന്നീട് പ്രണയത്തിലുമായ ഇയാൾ അവരുടെ ആഭരണങ്ങളും മറ്റും വാങ്ങി പണയം വയ്ക്കുകയും ആ പണം തന്റെ ധൂർത്തിനായി ചെലവഴിക്കുകയും ചെയ്തിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സ്ത്രീ ഈ ആഭരണങ്ങൾ തിരികെ ചോദിച്ചു. അതോടെ സ്ത്രീയെ കൊലപ്പെടുത്താൻ തന്നെ ഇയാൾ തീരുമാനിച്ചു. ആഭരണങ്ങൾ നൽകാമെന്ന വാക്ക് ആവർത്തിച്ച് തിരുവനന്തപുരത്ത് കറങ്ങി നടന്ന ശേഷം രാത്രിയോടെ കായംകുളത്ത് വന്ന ഇവർ കൃത്യം നടന്ന പാടത്തെത്തി.
ഭക്ഷണം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് സ്ത്രീയെ അവിടെ ഇരുത്തിയ ഇയാൾ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന ഭക്ഷണത്തിൽ ഫ്യൂരിഡാൻ കലർത്തുകയും ചെയ്തു. പാടത്തിരുന്ന് തന്നെ അത് കഴിച്ച സ്ത്രീ അത് തീരും മുമ്പ് തന്നെ ഛർദ്ദിച്ച് മരിച്ചു വീഴുകയും ചെയ്തു. തുടർന്ന് ഇവരുടെ മൃതദേഹത്തിന്റെ വയറ് ഒരു കത്തി ഉപയോഗിച്ച് കീറുകയും പാദങ്ങൾ രണ്ടും കൂട്ടിക്കെട്ടുകയും ചെയ്ത ശേഷം ദേഹത്ത് വേലിക്കല്ല് കെട്ടി കുളത്തിലെറിയുകയായിരുന്നു. എന്നാൽ വീട്ടിൽ നിന്നും ഭക്ഷണപ്പൊതിയുമായി പോകുന്ന ജലാലുദ്ദീന് പിന്നാലെ പൂച്ചയും കൂടിയത് ഇയാൾ അറിഞ്ഞില്ല. സ്ത്രീ കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കിയും അവരുടെ ഛർദിലും കഴിച്ച പൂച്ചയുടെ ശരീരത്തിലും ഫ്യൂരിഡാൻ കലർന്നു. കുറ്റം പ്രതി സ്വയം ഏറ്റുപറഞ്ഞതോടെ അന്വേഷണ സംഘം പ്രതിയെ നിയമത്തിന് മുന്നിലെത്തിച്ചു. 4 വർഷം നീണ്ട വിചാരണയ്ക്കൊടുവിൽ അഡീഷണൽ സെഷൻസ് കോടതി പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. ജലാലുദ്ദീൻ ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്. പൂച്ചയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് പോലീസ് തന്നിലേക്ക് എത്തുമെന്ന് താൻ ഒരിക്കലും കരുതിയില്ലെന്ന് ജലാലുദ്ദീൻ തന്നെ പോലീസിനോട് സമ്മതിച്ചു. Sridevi, I Kerala, Thiruvananthapuram.